യൂറോ കപ്പിന്റെ പുതിയ അപ്ഡേറ്റ്സുമായി വീണ്ടും Soccer Talk എത്തുന്നു. യൂറോ കപ്പിലെ രണ്ട് കൊമ്പന്മാരുടെ പോരാട്ടം ഇന്നാണ്. അതെ, യൂറോ കപ്പിന്റെ ഫൈനലിന് ഇന്ന് രാത്രി 12:30-ന് കിക്ക് ഓഫ്. മത്സരത്തിൽ വമ്പന്മാരായ ഇംഗ്ലണ്ട് കൊമ്പന്മാരായ സ്പെയിനിനെ നേരിടും. 2012-ന് ശേഷം വീണ്ടും ഒരു യൂറോ കപ്പ് എന്ന ലക്ഷ്യവുമായാണ് സ്പെയിനിന്റെ ഇറക്കം. ഒരുപാട് മികച്ച യുവതാരങ്ങളും സ്പെയിനിന്റെ പക്കലുണ്ട്. ഈ സീസണിലെ മികച്ച ടീം ആരാണെന്ന ചോദ്യത്തിനും സ്പെയിനാണ് ഉത്തരം. അതുകൊണ്ട് തന്നെ കിരീട സാധ്യത കൂടുതലും സ്പെയിനിനാണ്. പക്ഷേ ഒട്ടും മോശക്കാരല്ലാതെ ഇംഗ്ലണ്ടും ഇറങ്ങും. ഇതുവരെയുള്ള മത്സരങ്ങളിൽ ഇംഗ്ലണ്ടിന് അത്ര മികച്ച പ്രകടനമൊന്നും പുറത്തെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഫൈനലിലെത്തിയെങ്കിലും ഇംഗ്ലണ്ടിൽ പല മിസ്റ്റേക്കുകളുമുണ്ട്. പക്ഷേ മികച്ച സ്ക്വാഡാണ് ഇംഗ്ലണ്ടിന്റേത്. അതിനാൽ ഫൈനലിൽ പുതിയൊരു ശൈലിയുമായി ഇംഗ്ലണ്ടും വരുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. ഏതായാലും 2024 യൂറോ കപ്പിന് ഇന്ന് അവസാനം കുറിക്കും. ഇന്ന് രാത്രി 12:30-ന് നടക്കുന്ന മത്സരം 90 മിനിറ്റ് കഴിഞ്ഞ് എക്സ്ട്രാ ടൈമിലേക്ക് പോകുമോ, അതോ അതും കഴിഞ്ഞ് പെനാൾട്ടിയിൽ തീരുമാനിക്കുമോ? അവസാന വിസിൽ മുഴങ്ങുമ്പോൾ ആര് കരയും, ആര് സന്തോഷിക്കും? കാത്തിരുന്നു കാണാം. ഫുട്ബോളിന്റെ പുതിയ അപ്ഡേറ്റ്സുമായി Soccer Talk വീണ്ടും എത്തും.